Hi hello welcome back to channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് നിയാസിനമൈഡിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആവുന്നതെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ please do subscribe and support me guys. അപ്പോൾ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കേണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നിയാസിനമൈഡ് എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ത്രീ ആണ്. ഇതൊരു സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിൽ പോലും യൂസ് ചെയ്യാൻ, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. എന്നെങ്കിൽ പോലും ചിലർക്ക് പിമ്പിൾസും ആക്നീസും ബ്രേക്ക് ഔട്ട്സും വരുന്നതായിട്ട് കാണാറുണ്ട്. ചിലർ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നും പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഏത് പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന ഉപയോഗിക്കുകയാണെങ്കിലും നമ്മുടെ ഫേസിന്, നമ്മുടെ സ്കിന്നിന് ചേരുന്ന പ്രോഡക്ട്സ് വേണം ഉപയോഗിക്കാൻ. നന്നായിട്ട് വർക്കാകും, ചിലർക്ക് ഇത് വർക്കാകണം എന്നില്ല. അപ്പോൾ എല്ലാ പ്രോഡക്റ്റും എല്ലാവർക്കും വർക്കാകണം എന്നില്ല എന്നുള്ളതാണ്. നമ്മൾ സെലക്ട് ചെയ്ത കോൺസെൻട്രേഷൻ വേണം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരു സെൻസിറ്റീവ് സ്കിന്നാണെങ്കിലും നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ഫേസ് സിറം അപ്ലൈ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇതിന് മുന്നേ ഒരു ഫേസ് സിറവും അപ്ലൈ ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ നമ്മൾ എടുക്കേണ്ട കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര താഴെയുള്ളൊരു കോൺസെൻട്രേഷൻ ആയിരിക്കണം സെലക്ട് ചെയ്യേണ്ടത്. ടു പെർസെൻറ്റേജോ ഫൈവ് പെർസെൻറ്റേജോ അങ്ങനെയൊക്കെ. അല്ലാതെ നമ്മൾ ആദ്യം തന്നെ ടെൻ പെർസെൻറ്റേജ് കോൺസെൻട്രേഷനാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പിമ്പിൾസ് വരാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ഫേസ് സ്കിൻ എന്ന് പറയുന്നത് ഭയങ്കര ഹാർഡല്ല, സോഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ കോൺസെൻട്രേഷനാണ് വെരി വെരി ഇമ്പോർട്ടൻ്റ് എന്ന് പറയാൻ വേണ്ടിയിട്ട് അത് ശ്രദ്ധിക്കണം. ടെൻ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഹൈലി കോൺസെൻട്രേറ്റഡ് ആണ്. നമ്മളൊരു ബിഗിനർ ആണെങ്കിൽ ടു പെർസെൻറ്റേജോ ടു പോയിൻറ്റ് ഫൈവോ ടു ടു ഫൈവ് പെർസെൻറ്റേജിന് ഇടയിലുള്ള കോൺസെൻട്രേഷൻ വേണം തിരഞ്ഞെടുക്കാൻ. ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പിമ്പിൾസും ബ്രേക്ക് ഔട്ട്സും വരും. എല്ലാ സ്കിൻ ടൈപ്പിലും യൂസ് ചെയ്യാം. വിറ്റമിൻ സിയെ അപേക്ഷിച്ച് നിയാസിനമൈഡ് എന്ന് പറയുന്നത് ഭയങ്കര നമ്മുടെ ബിഗിനർ ഫ്രണ്ട്ലി പ്രോഡക്റ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. അതുകൊണ്ട് പിമ്പിൾസും ബ്രേക്ക് ഔട്ട്സും വരുന്നത് ഭയങ്കര ഭയങ്കര കുറവാണ്. എന്നെങ്കിൽ കൂടി നമ്മളൊരു ബിഗിനറാണ്, ഭയങ്കര സെൻസിറ്റീവ് ആണെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും ഒരു ടു പെർസെൻറ്റേജിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പോൾ നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന ടെൻ പെർസെൻറ്റേജ് നിയാസിനമൈഡാണ്. പക്ഷേ നമുക്കത് ഉപയോഗിച്ചപ്പോൾ ബ്രേക്ക് ഔട്ട്സും പിമ്പിൾസും വരുന്നുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്ന ഈസി മാർഗം എന്ന് പറയുന്നത് അത് മോയ്സ്ചറൈസറിൻ്റെ കൂടെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതാണ്. ഉപയോഗിക്കാൻ പറ്റ ഉപയോഗിച്ച് നോക്കുക എന്നുള്ളതാണ് കേട്ടോ. ഒരു ചെറിയൊരു ഡ്രോപ്പ്, ഒരു ഒരു തുള്ളി മാത്രം നമ്മുടെ മോയ്സ്ചർ മോയ്സ്ചറൈസറിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഫേസിൽ ഇട്ട് നോക്കുക ഇട്ട് നോക്കാവുന്നതാണ്. അത് വർക്കൗട്ട് ആവണമെങ്കിൽ നമുക്ക് അത് തന്നെ തുടരാം. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് വാങ്ങിക്കുമ്പോൾ ഒരു ഫൈവ് പെർസെൻറ്റേജിലോട്ട് ഷിഫ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അല്ലാതെ ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ ഉപയോഗി ഇപ്പം വാങ്ങിച്ചു പോയ ഒരു ടെൻ പെർസെൻറ്റേജ് ഉള്ള പ്രോഡക്റ്റ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് എടുത്താലും ജസ്റ്റ് ആദ്യമേ രണ്ട് മൂന്ന് ഡ്രോപ്പ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ ജസ്റ്റ് ഒരു ഡ്രോപ്പ് മാത്രം വീക്കിലി വൺസ് എന്ന രീതിയിൽ അപ്ലൈ ചെയ്യുക. ഒരു ഡ്രോ അഡ്ജസ്റ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് പിന്നീട് ഡ്രോ ഒരു രണ്ട് തുള്ളി രണ്ട് ഡ്രോപ്സ് ഒക്കെ ആക്കി മാറ്റാവുന്നതാണ്. സ്കിൻ ഇഷ്യൂസ് നോക്കിയിട്ട് വേണം നമ്മൾ ഓരോ സിറവും സെലക്ട് ചെയ്യാൻ. നിയാസിനമൈഡ് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രോട്ടീൻ റിച്ച് ആണ്, അതിൽ മോയ്സ്ചർ ലോക്ക് ചെയ്യാനെല്ലാം ഹെൽപ്പ് ചെയ്യും കേട്ടോ. ആണ് ഭയങ്കര വിറ്റമിൻ സിയേക്കാളും ഒരു ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റാണ് നിയാസിനമൈഡ് എന്ന്.
Niacinamide എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഇത് പിഗ്മെൻറ്റേഷൻ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, ടാൻ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, പിന്നെ പിമ്പിൾസ് വന്നതിൻ്റെ മാർക്സ് മാറാൻ വേണ്ടിയിട്ട്, നമ്മുടെ സ്കിന്നിലുള്ള ഡിസ്കളറേഷൻ മാറ്റാൻ ഹെൽപ്പ് ചെയ്യും, ഈ സ്കിൻ ഒന്ന് ഈവൻ ടോൺ ആക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒരു ബ്രൈറ്റനിങ് എഫക്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ആൻഡ് ആൻറ്റി ഏജിങ് ആയിട്ട് ഇത് വർക്ക് ചെയ്യും. ഒരു ചെറിയ തോതിലെല്ലാം ആൻറ്റി ഏജിങ്ങിന് വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഇത് സ്കിൻ ബാരിയർ പ്രൊട്ടക്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഇത് പ്രോഡക്റ്റ് ഇട്ടാലും നമ്മൾ മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഇടാൻ വിട്ടുപോകരുത്. ഇങ്ങനെയുള്ള എല്ലാ ഗുണങ്ങളും നിയാസിനമൈഡ്. ഏത് പ്രോഡക്റ്റ് നമ്മൾ പുറമേ കൊടുക്കുന്നതിനേക്കാളും ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് വൈറ്റമിൻ ബി ത്രീ അടങ്ങിയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താണ് ഏറ്റവും വലിയ കാര്യം. ഈ നിയാസിനമൈഡ് എന്ന് പറയുന്നത് വൈറ്റമിൻ നമ്മുടെ വിറ്റമിൻ സിയുടെ എല്ലാ പർപ്പസും കംപ്ലീറ്റ് കുറച്ചൊക്കെ ചെയ്യുന്നൊരു സംഭവം തന്നെയാണ്. അതിൻ്റെ തന്നെ എല്ലാ സംഭവങ്ങളും ഇത് ചെയ്യും, പക്ഷേ അത് കുറഞ്ഞ അളവിൽ ചെയ്യുന്നു എന്നുള്ളതാണ് കേട്ടോ. നിയാസിനമൈഡിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഹൈഡ്രോണിക് ആസിഡ് ആസിഡ് ഉപയോഗിക്കാം. പക്ഷേ പക്ഷേ അതിൻ്റെ കൂടെ പറ്റാത്തതെന്ന് പറയുന്നത് H A B H A retinol, vitamin C എന്നുള്ള സംഭവങ്ങളൊന്നും ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പാടില്ല. ഫേസ് വാഷ് ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് സിറം അപ്ലൈ ചെയ്യാം, പിന്നെ മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ അങ്ങനെ പോകാം. ഇല്ല നമ്മുടെ ഒരു സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിൽ ഫേസ് വാഷ് ഇട്ടതിന് ശേഷം മോയ്സ്ചറൈസർ ഇട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഈ സിറം അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ആയാലും ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുള്ള ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള നിയാസിനമൈഡ് എന്ന് പറയുന്നത് നമ്മുടെ മിനിമലിസ്റ്റിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് നല്ലതാണ്. പ്ലമ്മിന് ടു ഫൈവ് പെർസെൻറ്റേജ് niacinamide നല്ലതാണ്. ഡെർമാക്കോ, ഡോട്ട് ആൻഡ് കീ ഇതെല്ലാം നല്ല പ്രോഡക്ട്സ് ആണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ please do subscribe and support me guys. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല ഒരു കണ്ടന്റുമായിട്ട് കാണാം. അതുവരേക്കും ബൈ, thank you.